Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി പോളയുടെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമുക്ക് ഈ പോളയുടെയൊക്കെ റെസിപ്പീസ് ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് പോളയുടെ റെസിപ്പി കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സവാള കട്ട് ചെയ്തതും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും മല്ലിയിലയും ചേർത്ത് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലും സൺഫ്ലവർ ഓയിലും മൂന്ന് കോഴിമുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു പാനിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ ബാറ്ററിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് ആ ഫില്ലിങ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള ബാറ്റർ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഫില്ലിങ്ങിൽ നിന്ന് മാറ്റി വെച്ച കുറച്ച് മസാലയും കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് പോള റെഡി. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു പോളയുടെ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. മക്രോണി പോള. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ ഒരു സ്പൂൺ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും മക്രോണി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഈ വെള്ളത്തിൽ നിന്നൊന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവാള കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്നു വരുമ്പോഴേക്കും അതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റിയെടുക്കുക. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ പീസാക്കിയതും ആ ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ള ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡി ആയിട്ടോ. ഇനി ഒരു ബൗളിൽ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മക്രോണിയുടെ മിക്സ് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് തുറന്ന് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ അതിൻ്റെ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് ഒരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി പോള റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കണ ഒരു അടിപൊളി ഐറ്റം ക്യാരറ്റ് പോള. അതിന് വേണ്ടിയിട്ട് നാല് ചെറിയ ക്യാരറ്റ് വേവിച്ചതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഏലക്കായും മൂന്ന് സ്പൂൺ പാൽപ്പൊടിയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് കോഴിമുട്ട കൂടി ചേർത്തെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഒരു ഹാഫ് കുക്ക് ആകുമ്പോൾ അത് തുറന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ നട്ട്സും കിസ്മിസും അതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ടെടുക്കുക. അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോണ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മളെപ്പോഴും മധുരമുള്ള കേക്കല്ലേ ഉണ്ടാക്കാറ്. ഇന്ന് കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. ഇറച്ചി കേക്ക്. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തതും ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. പൊടികളായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയിലയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മൂന്ന് കോഴിമുട്ടയും ഉപ്പും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ തേച്ച് വെച്ചിട്ടുള്ളൊരു പാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ഓയിൽ തേച്ചൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാത്തൊരു അടിപൊളി പലഹാരം ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ടൊന്ന് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അതൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ബൗളിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കും ക്യാരറ്റും സവാളയും മല്ലിയിലയും നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും മയോണിസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോം മെയ്ഡ് മയോണിസാണ് കേട്ടോ. എന്നിട്ട് കുരുമുളക് പൊടി കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും പാലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു പാനിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഇട്ട് കൊടുക്കുക. ടോപ്പിലായിട്ട് ബാക്കിയുള്ള ബ്രെഡിൻ്റെ മിക്സ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം നല്ലതുപോലെ അതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും മല്ലിയിലയും ക്യാപ്സിക്കും ഒക്കെ ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അടച്ചു വെച്ചൊരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് മറിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പോളയുടെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനും അതിലേക്ക് ഉപ്പും ചിക്കൻ മസാലയും മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സവാള കട്ട് ചെയ്തതും ഒരു പീസ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ ഫില്ലിംഗ് റെഡി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ഓയിലും ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു കോഴിമുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ ഒരു പാനിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മേലെ ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുഴുങ്ങിയ കോഴിമുട്ട കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് മൊസറല്ല ചീസും മല്ലിയിലയും കൂടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. പാനിൻ്റെ അടിയിലൊരു തട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം ഒരു പാനിലേക്ക് മറിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ സംഭവം റെഡി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് പോളയുടെയൊക്കെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.